അപകീർത്തി കേസിൽ കോൺഗ്രസ് നേതാവും എംപിയുമായ രാഹുൽ ഗാന്ധിക്ക് ജാർഖണ്ഡ് കോടതിയുടെ സമൻസ്. രാഹുൽ മാർച്ച് 27-ന് നേരിട്ട് ഹാജരാകണമെന്ന് ചൈബസയിലെ MP LLA കോടതി നിർദ്ദേശിച്ചു. ഏതു കൊലയാളിക്കും ബിജെപി അധ്യക്ഷനാകാമെന്ന 2018-ലെ രാഹുൽ ഗാന്ധിയുടെ പരാമർശമാണ് കേസിന് അടിസ്ഥാനം. ബിജെപി നേതാവ് നവീൻ ഝാ ഫയൽ ചെയ്ത കേസിലാണ് കോടതി നടപടി. കേസുമായി ബന്ധപ്പെട്ട് 2022 ഏപ്രിലിൽ ഹാജരാകാൻ കോടതി രാഹുലിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധി ഹാജരായിരുന്നില്ല. തുടർന്ന് നേരിട്ട് ഹാജരാകുന്നതിൽ നിന്ന് ഒഴിവാക്കണമെന്ന അപേക്ഷ നൽകിയെങ്കിലും കോടതി ഇത് തള്ളിക്കളയുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് കോടതി സമൻസ് അയച്ചിരിക്കുന്നത്. 2018-ൽ ചൈബാസയിലെ കോൺഗ്രസ് സമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രസംഗത്തിലായിരുന്നു വിവാദ പരാമർശം. നിലവിലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത് ഷാ ആയിരുന്നു അന്ന് ബിജെപി ദേശീയ അധ്യക്ഷൻ. ഗുജറാത്തിൽ ഫയൽ ചെയ്ത മറ്റൊരു ക്രിമിനൽ മാനനഷ്ട കേസിൽ രാഹുൽ ഗാന്ധിക്ക് എംപി സ്ഥാനം നഷ്ടപ്പെട്ടിരുന്നു. പിന്നീട് സുപ്രീം കോടതി കീഴ്ക്കോടതി വിധി സ്റ്റേ ചെയ്തതോടെയാണ് രാഹുൽ ഗാന്ധിയുടെ ലോക്സഭാ അംഗത്വം പുനഃസ്ഥാപിക്കപ്പെട്ടത്. തന്റെ ശിക്ഷയും 2 വർഷത്തെ തടവും നീട്ടിവെക്കാൻ വിസമ്മതിച്ച ഗുജറാത്ത് ഹൈക്കോടതി ഉത്തരവിനെ ചോദ്യം ചെയ്തായിരുന്നു രാഹുൽ ഗാന്ധി സുപ്രീം കോടതിയെ സമീപിച്ചത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കോടതി സമൻസ് അയച്ചത് രാഹുലിനും കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ വയനാട് മണ്ഡലത്തിൽ നിന്നാണ് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത്. 2019-ലും രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്ന് ജയിച്ചാണ് ലോക്സഭയിലെത്തിയത്. ഉത്തർപ്രദേശിലെ സിറ്റിംഗ് സീറ്റായ അമേഠിയിലും 2019-ൽ മത്സരിച്ചിരുന്നെങ്കിലും അവിടെ സ്മൃതി ഇറാനിയോട് പരാജയപ്പെടുകയായിരുന്നു. അതേസമയം രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര ഇന്ന് അവസാനിക്കും. മുംബൈയിലാണ് യാത്രയുടെ സമാപനം. സമാപന വേദി പ്രതിപക്ഷ ഐക്യത്തിന്റെ വേദിയാകും. പ്രതിപക്ഷ നിരയിൽ സുപ്രധാന കക്ഷി നേതാക്കൾ സമാപന യോഗത്തിൽ പങ്കെടുക്കും. News desk, Oneindia Malayalam.